രണ്ടാം പിണറായി സർക്കാരിലെ മന്ത്രിസഭാ പുനഃസംഘടന ഉടനെ തന്നെ. കെ ബി ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും ഡിസംബർ ഇരുപത്തിയൊൻപതിന് സത്യപ്രതിജ്ഞ ചെയ്തേക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് ഡിസംബർ ഇരുപത്തിനാലിന് ചേരുന്ന ഇടതുമുന്നണി യോഗം തീരുമാനമെടുക്കും. നവകേരള സദസ്സ് സമാപിച്ചാൽ നീക്കങ്ങൾ അതിവേഗത്തിലാകും. സർക്കാർ രണ്ടര വർഷം പൂർത്തിയാകുമ്പോൾ ഇടതുമുന്നണിയിലെ രണ്ട് ഘടകകക്ഷികൾ മന്ത്രി പദവി മറ്റ് രണ്ട് ഘടകകക്ഷികൾക്ക് കൈമാറണമെന്ന് നേരത്തെ തന്നെ ധാരണയായിരുന്നു. മറ്റ് മന്ത്രിമാരുടെ ചുമതലകൾ മാറുന്ന വിധം വകുപ്പ് മാറ്റം വേണ്ടെന്നാണ് സി പി എമ്മിന്റെയും മുഖ്യമന്ത്രിയുടെയും നിലപാട്. ഇതനുസരിച്ച് ജനാധിപത്യ കേരള കോൺഗ്രസിന്റെ മന്ത്രിസ്ഥാനം ആന്റണി രാജു ഒഴിയുമ്പോൾ ഗതാഗത വകുപ്പ് കോൺഗ്രസ് ബിയുടെ ഗണേഷ് കുമാറിന് ലഭിക്കും. I N എല്ലിന്റെ മന്ത്രിസ്ഥാനമാണ് കോൺഗ്രസ് എസിന് കൈമാറുക. തുറമുഖം, പുരാവസ്തു, മ്യൂസിയം വകുപ്പുകളാണ് I N എല്ലിന്റെ മന്ത്രിയായ അഹമ്മദ് ദേവർകോവിലിന്റെ ചുമതലയിലുള്ളത്. ഇത് രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് കൈമാറും. മന്ത്രിസഭാ പുനഃസംഘടന നടപ്പാക്കുന്നതോടെ ഏക എം എൽ എമാരുള്ള മുന്നണിയിലെ ആർ ജെ ഡി ഒഴികെയുള്ള കക്ഷികൾക്കെല്ലാം സർക്കാരിൽ പ്രാതിനിധ്യം ലഭിക്കും. മന്ത്രിസ്ഥാനം ലഭിക്കാത്ത ആർ ജെ ഡിക്ക് മറ്റ് സ്ഥാനങ്ങൾ നൽകുന്നത് പരിഗണിക്കേണ്ടി വരുമെന്നാണ് എൽ ഡി എഫ് നേതാക്കൾ നൽകുന്ന സൂചന. മുന്നണി യോഗത്തിനൊപ്പം ആർ ജെ ഡിയുമായി ഉഭയകക്ഷി ചർച്ച നടത്താൻ സാധ്യതയുണ്ട്. നവംബർ ഇരുപതിന് പിണറായി മന്ത്രിസഭ രണ്ടര വർഷം പൂർത്തിയാക്കിയിരുന്നു. സർക്കാരിന്റെ രണ്ടര വർഷം കഴിയുമ്പോൾ ഇടതുമുന്നണിയിലെ രണ്ട് ഘടകകക്ഷികൾ മന്ത്രി പദവി മറ്റ് രണ്ട് ഘടകകക്ഷികൾക്ക് കൈമാറണമെന്ന് നേരത്തെ ധാരണയായിരുന്നു. നേരത്തെ ഗതാഗത വകുപ്പ് ഏറ്റെടുക്കുന്നതിനോട് ഗണേശിന് താല്പര്യമില്ലെന്ന വിധത്തിൽ വാർത്തകൾ വന്നെങ്കിലും ഗണേശ് അത് നിഷേധിച്ചിരുന്നു.